പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് വേദനകൾ തന്നവരോട് എങ്ങനെയാണ് നമുക്ക് ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളതാണ് നാം ഇന്ന് ചിന്തിക്കുക. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം പത്താം തിരുവചനം, നിങ്ങൾ ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നു, ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. Praise the Lord. Hallelujah, hallelujah. ഈ തിരുവചനങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത്, ഒരിക്കൽ ഒരു ഇരുപത്തിയെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു സഹോദരി പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്നു. ആ സഹോദരി തൻ്റെ ജീവിതത്തിൻ്റെ വളരെ ഒരു സങ്കടകരമായ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചു. അവർ പറയുകയാണ്, ബ്രദർ, എൻ്റെ അപ്പൻ പ്രായാധിക്യത്തിൽ എന്നോടും എൻ്റെ ഭർത്താവും മക്കളോടും കൂടെ ആയിരുന്നു കഴിഞ്ഞിരുന്ന. അമ്മ മരിച്ചുപോയി. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളോടുകൂടെ സന്തോഷത്തിന് കഴിവേ ഒരു ദിവസം രാവിലെ അപ്പൻ എന്നോട് പറഞ്ഞു, എടീ ഞാൻ പുറത്തു പോയി ചായ കുടിച്ചിട്ട് വരാം, എനിക്ക് പൈസ ഉണ്ടെങ്കിൽ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തു പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പന് പൈസയൊക്കെ കൊടുത്ത് ഞാൻ വേറെ പണിയിലേക്ക് പോയി. സമയമായിട്ടും അപ്പനെ കണ്ടില്ല. അങ്ങനെ അപ്പനെ അന്വേഷിച്ചിറങ്ങുന്ന സമയത്താണ് അങ്ങ് ജംഗ്ഷനിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേൾക്കുന്നത്. ഞാൻ അവിടേക്ക് ഓടിച്ചെല്ലുമ്പോൾ കാണുന്നത് എൻ്റെ അപ്പൻ്റെ തല പൊട്ടിപ്പിളർന്നിട്ട് ആ തലച്ചോറ് റോഡിൽ വീണിട്ട് ആ തലച്ചോറ് കാക്ക കൊത്തുന്ന രംഗമാണ് അവർ കാണുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതീവ വേദനാജനകമായി ഈ കാഴ്ച കണ്ട് ഈ സഹോദരി തലകറങ്ങി വീണു. അങ്ങനെ ആ അപ്പൻ്റെ സംസ്കാരമെല്ലാം കഴിഞ്ഞു. നിയമ നിയമത്തിൻ്റെതായിട്ടുള്ള വഴികളിലൂടെ പോയി ഈ അപ്പനെ നിഷ്ഠൂരമാവണ്ണം വധിച്ചവരുടെ വധിച്ച ഘാതകരെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. നാളുകളേറെ കഴിഞ്ഞ് ഇവരെ ശിക്ഷ വിധിച്ചു, ഇവർ ജയിലിലായി. ഇപ്രകാരം ഒരു മാരകമായ ഈ ക്രൂരമായ കൃത്യം ചെയ്തത് ആരാണെന്നറിയാമോ? ഈ അപ്പൻ്റെ അനിയൻ്റെ മക്കളാണ്. ഈ സഹോദരി പറയുക, ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അവരും ഞങ്ങളും തമ്മിൽ സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കമുണ്ടായി. വർഷങ്ങളോളം അവരതിൻ്റെ പക ഉള്ളിലിട്ടുകൊണ്ട് നടന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, തീക്കനലെരിയുന്നത് പോലെ അവരുടെ ഹൃദയത്തിലെ പ്രതികാര ചിന്ത ആളിക്കത്താനായിട്ട് തുടങ്ങി. അവർ തക്കം പാർത്തിരുന്നു. അന്ന് രാവിലെ കാപ്പി കുടിക്കാൻ പോയ അപ്പനെ ആ ജംഗ്ഷനിൽ വെച്ച് മാരകമായ രീതിയിൽ കുത്തിയും വെട്ടിയും എല്ലാം അറുങ്കൊല ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു മേഖലയിലേക്കാണ്. ഈ സഹോദരി പറയുകയാണ്, എൻ്റെ സ്വന്തം സഹോദരങ്ങളാണവർ, പക്ഷേ അവരോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഒരു ദിവസം ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം ദേവാലയത്തിൻ്റെ അൾത്താരയിലേക്ക് നോക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ നൽകി. കുരിശിൽ അതിദാരുണമാവണ്ണം ബലിയായി കിടക്കുന്ന യേശുവിങ്കിലേക്ക് ഞാൻ നോക്കി. യേശുവിങ്കിലേക്ക് നോക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ പല പല ചിത്രങ്ങളും കടന്നുപോയി. കാരണം ഈ കുരിശിൽ കിടന്നുകൊണ്ടല്ലേ ഇത്രമാത്രം മൃഗീയമായി ഈ കുരിശിലേറ്റിയവരോടും അവിടുത്തെ മുഖത്ത് തുപ്പിയവരോടും അവനെ ചാട്ട കൊണ്ട് അടിച്ചവരോടും അതുപോലെ തന്നെ കുരിശിൽ മൂന്നാണികളിന്മേൽ ഇത്രമാത്രം നിഷ്ഠൂരമാവണ്ണം വധിച്ചവരോടും ഈശോ സ്വർഗത്തിലേക്ക് നോക്കി, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള ആ വലിയ സന്ദേശം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ആ ദേവാലയം വിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, എൻ്റെ സഹോദരങ്ങളോട് ക്ഷമിക്കണമെന്ന്. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ഭർത്താവിനെയും കൂട്ടി നേരെ ജയിലിൽ കഴിയുന്ന എൻ്റെ അപ്പൻ്റെ സഹോദരൻ്റെ മക്കളെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് അവർക്ക് ഞാൻ ക്ഷമ കൊടുത്തു. ക്ഷമ കൊടുക്കുക മാത്രമല്ല, ഈ രണ്ടാൺമക്കളും ജയിലിലായതോടുകൂടെ അവരുടെ കുടുംബം അനാഥമായ അവസ്ഥയാണ്. ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്ത് ആ കുടുംബത്തിൽ വേണ്ടുന്ന അവരുടെ ഭാര്യയും മക്കൾക്കും വേണ്ടുന്ന എല്ലാ ചെലവുകളും ഞങ്ങൾ തന്നെ നിർവഹിച്ചു. Praise the Lord, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ജീവിക്കുന്ന വിശുദ്ധയാണ് എനിക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. സ്വന്തം അപ്പൻ്റെ തല വെട്ടിപ്പുളർന്ന് ആ തലച്ചോറ് റോഡിൽ കിടക്കുമ്പോൾ കാക്ക വന്ന് കൊത്തുന്നത് കണ്ടിട്ട് നിരപരാധികം ക്രൂശിതനായ യേശുവിനെ ദർശിച്ചുകൊണ്ട് ജയിലിൽ പോയി ക്ഷമ കൊടുക്കുന്ന ആ ഒരു സഹോദരി. അവര് ക്ഷമ കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ആ സഹോദരൻ്റെ ഭാര്യയും മക്കൾക്കും കുടുംബത്തിലെ ചെലവുകളെല്ലാം അവർ നിർവഹിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്പോൾ ഇത് പറയുവാൻ കാരണം എന്താണെന്നറിയാമോ? ഈ സഹോദരി ചെയ്ത ഏറ്റവും വലിയ ആ നിരപരാധികമായ ക്ഷമ കൊടുക്കുക മാത്രമല്ല അവർ ചെയ്തത്, പണ്ടുണ്ടായിരുന്ന ആ സ്നേഹം തിരികെ കൊടുത്തു. കൊരിന്ത്യസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തില് രണ്ടാമത്തെ അധ്യായത്തില് എട്ടാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവന് ഉറപ്പ് വരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ, ക്ഷമ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, നീ നേരത്തെ ഉണ്ടായിരുന്ന ആ സ്നേഹം ആ വ്യക്തിയിലേക്ക് വീണ്ടും തിരിച്ച് ഒഴുക്കണം. ഹല്ലേലൂയ. സ്നേഹം തിരിച്ച് ഒഴുക്കുവാൻ നിനക്ക് കഴിയുന്നുവോ? സ്നേഹം തന്നെയായ ദൈവത്തിൽ നീ ആയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. Praise the Lord. Hallelujah, hallelujah. ഒന്ന് തെസ്സലോനിക്യ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തരുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്യ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തിൻ്റെ അവസാനം പറയുന്നു, എല്ലാ മനുഷ്യരോടും ക്ഷമാപൂർവം നിങ്ങൾ പെരുമാറുവിൻ. എല്ലാ മനുഷ്യരോടും നിങ്ങൾ ക്ഷമാപൂർവം പെരുമാറുവിൻ. ക്ഷമ കൊടുക്കുക, സ്നേഹം അവിടേക്ക് ഒഴുക്കുക എന്നുള്ളതാണ്. കൊളോസസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തരുന്നുണ്ട്. കൊളോസസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനം, ഒരാൾക്കും മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ചും സഹിഷ്ണുതയോട് പ്രവർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, സർവത്തെയും കൂട്ടിയിണക്കി ബന്ധിപ്പിക്കുന്ന, ഒന്നാക്കുന്ന ആ സ്നേഹം നമ്മൾ പരിശീലിച്ചെടുക്കണം. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഒരു മർമ്മം. അനുദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിത ചുറ്റുപാടുകളിലൊക്കെ ഇങ്ങനെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കുവാനും അവർക്ക് സ്നേഹം അവരിലേക്ക് തിരിച്ചൊഴുക്കുവാനും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രം പോരാ, അത് പരിശീലിക്കുക തന്നെ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് സർവോപരി സകലതിനെയും കൂട്ടിയിണക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമ്മിലൂടെ വ്യാപരിക്കുകയുള്ളൂ. ഹാലേലുയ, ഹാലേലുയ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിനാലാമത്തെ തിരുവചനം, യേശു മുൻകൂറായിട്ട് എല്ലാം ക്ഷമിച്ചതുപോലെ നമുക്ക് ക്ഷമിക്കാനായിട്ട് കഴിയണം. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതിനുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിനും അടയ്ക്കപ്പെട്ടവനാണ് ബറാബാസ്. എന്നാൽ യേശുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ബറാബാസിനെ വിട്ടയക്കുന്ന പീലാത്തോസിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബറാബാസിൻ്റെ ആ പാപങ്ങൾ പോലും യേശു മുൻകൂറായി ക്ഷമിച്ചു. ബറാബാസിന് അങ്ങനെ ഒരു വിടുതൽ ലഭിക്കുവാൻ വേണ്ടി ഈശോ അവനോട് ക്ഷമിച്ചു. തൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് ബറാബാസിനെ വിട്ടുകൊടുക്കാൻ വേണ്ടി യേശു സ്വയമേവ യേശു തന്നെ നിയമത്തിൻ്റെ വിലങ്ങ് വയ്ക്കുവാനായിട്ട് സമ്മതിച്ചു കൊടുക്കുക. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ലൂക്കായുടെ സുവിശേഷം ആ ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ അവൻ എത്രമാത്രം പാപത്തിന് അടിമയായിരുന്നു. പാപത്തിന് അടിമയായിരുന്ന അവൻ്റെ പാപങ്ങൾ പരിപൂർണമായിട്ടും ക്ഷമിച്ച് ഈശോ അവനെ സ്വതന്ത്രമാക്കുവാൻ തൻ്റെ ഹൃദയം കൊണ്ട് സന്നദ്ധനായി പരിപൂർണമായി ക്ഷമിച്ചു. അവൻ അവനെ സ്നേഹിച്ചു. ബറാബാസിനോടുള്ള വ്യക്തിപരമായ സ്നേഹനിമിത്തം അവന് വിട്ടുകൊടുക്കാൻ വേണ്ടി അവൻ നിശബ്ദനായിട്ട് എല്ലാം സഹിച്ചു. അവനിലേക്ക് വ്യക്തിപരമായിട്ടുള്ള തൻ്റെ സ്നേഹം ഒഴുക്കി. നമുക്കറിയാം, യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂദാസ് സ്കറിയാത്തയുടെ നേതൃത്വത്തിൽ യഹൂദപ്പട്ടാളം കടന്നു വരുമ്പോൾ ഒരടയാളം കൊടുത്തിരുന്നു, ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവന് നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊള്ളണം. അങ്ങനെ യൂദാസ് സ്കറിയാത്ത കടന്നു വന്നിട്ട് യേശുവിൻ്റെ കവിളിൽ ചുംബിക്കുകയാണ്. യേശു അപ്പോൾ അവനെ വിളിക്കുന്നുണ്ട്, സ്നേഹിത, മനുഷ്യപുത്രനെ നീ ഒരു ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നുവോ? ഒറ്റിക്കൊടുക്കാൻ പോകുന്നവൻ യൂദാസ് സ്കറിയാത്തയാണെന്ന് യേശുവിന് അറിയാമായിരുന്നെങ്കിൽ പോലും യേശു അവനെ വിളിക്കുകയാണ് സ്നേഹിത എന്ന്. ഇതാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ, ഇതാണ് സ്നേഹം തിരിച്ചൊഴുക്കുക എന്ന് പറഞ്ഞാൽ. തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്ന അവനോട് പോലും യേശു തൻ്റെ സ്നേഹം വീണ്ടും അവനിലേക്ക് ഒഴുക്കി.
യേശുവിൻ്റെ ഹൃദയത്തിൽ യൂദാസ് സ്കറിയോത്തയോട് ഒരു പരിഭവമോ ഒന്നുമില്ല. കാരണം യേശുവിനറിയാം ഇതിൻ്റെ പിന്നിൽ പിതാവായി ദൈവത്തിൻ്റെ പദ്ധതി നിറവേറാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് എന്ന്. എഫേസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. എഫേസുകാർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വെളിപ്പെടുത്തുന്നു: ക്രിസ്തു വഴി ദൈവം നമ്മളോട് ക്ഷമിച്ചതുപോലെ നാം എല്ലാവരോടും നിരപരാധികം ക്ഷമിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പൊ ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ കാഴ്ചപ്പാട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനുമുള്ള ഒരു വിളി നമുക്കുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ പതിനാറാം തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ വായിക്കുന്നു, ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ. അവ ഒരു വ്യക്തിയോട് ക്ഷമിച്ച് ആ വ്യക്തിയിലേക്ക് സ്നേഹം തിരിച്ചൊഴുക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ദൈവത്തിൻ്റെ വാസസ്ഥലമായിട്ട് മാറുന്നു. ദൈവം അവനിൽ നിത്യമായിട്ട് വസിക്കുന്നു. കാരണം ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ പറയുന്നു, ദൈവം സ്നേഹമാണ്. ഹല്ലേലൂയ. അപ്പൊ സ്നേഹം തന്നെയായ ദൈവം എന്നിലും നിന്നിലും നമ്മുടെ ജീവിതത്തിൽ നിത്യം വസിക്കണമെന്നുണ്ടെങ്കിൽ നാം സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്, സ്നേഹത്തിൽ വസിക്കുന്നവനിൽ ദൈവം വസിക്കുന്നു. കാരണം ദൈവം സ്നേഹം തന്നെയാണ്. Praise the Lord, hallelujah. എന്നാൽ ക്ഷമിക്കാത്ത ഒരു ഹൃദയത്തിലോ പിശാച് സ്വാധീനം ചെലുത്തും. അവൻ്റെ ഹൃദയം, അവൻ്റെ ജീവിതം പിശാചിൻ്റെ ഇരിപ്പിടമായിട്ട് മാറും. അവൻ്റെ ജീവിതത്തിൻ്റെ ചെയ്തികളെല്ലാം പിശാചിന് കീഴ്വഴങ്ങിയായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥതയോ ഒരു സമാധാനമോ സന്തോഷമോ ഉണ്ടാകില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ശുശ്രൂഷാ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരൻ ഒരു ക്രിസ്മസ് രാത്രിയിൽ വീട്ടിലേക്ക് അയാൾ കയറി വന്നു. അപ്പോൾ എൻ്റെ അമ്മ വീടിൻ്റെ മുറ്റത്ത് മനോഹരമായി അവിടെ പുൽത്തൊഴുത്തെല്ലാം കെട്ടി നന്നായിട്ട് റെഡിയാക്കി. ആ പന്ത്രണ്ട് മണി സമയത്ത് ഉണ്ണീശോയുടെ തിരുസ്വരൂപം എടുത്തു വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയൽപക്കത്ത് മദ്യപിച്ചിട്ട് ലക്കില്ലാതെ അകത്തേക്ക് കയറി വന്ന മോശമായ വാക്കുകളിലൂടെ സംസാരിച്ചു.
ഒരു കേടിയായ അവനോട് സമാധാനത്തോടെ പറഞ്ഞു വെച്ചു. പക്ഷെ പിറ്റേ ദിവസം എൻ്റെ അന്നത്തെ ആ സ്വഭാവം അനുസരിച്ച് അവന് കേസ് കൊടുത്തു. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതോടുകൂടി പലരും വീട്ടിൽ വന്ന് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി, നീ ആ പാപത്തിന് എതിരെ കേസ് കൊടുത്തു എന്ന്. പക്ഷേ എൻ്റെ അമ്മയെ തെറി വിളിച്ച അവരോട് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി എന്നുള്ള ധാരണയിലാണ് ഞാൻ കേസ് കൊടുത്തതും അവനെ വിളിച്ച ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ താക്കീത് ചെയ്യുകയൊക്കെ ചെയ്തു. എന്തായാലും അതൊരു വ്യക്തിവൈരാഗ്യമായിട്ട് എൻ്റെ മനസ്സിൽ കിടന്നു. എന്നാൽ വളരെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മാത്യു നായിക്കാമ്പറമ്പിലച്ഛൻ്റെ കൺവെൻഷനിൽ പങ്കെടുത്ത് എനിക്ക് അത്ഭുതകരമായ സൗഖ്യവും വിടുതലെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാവരോടും ക്ഷമിക്കണമെന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രചോദനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ എറണാകുളം നഗരത്തിൽ അന്ന് വൈപ്പിൻകരയിലേക്ക് ബോട്ട് കടന്നു പോകണം. ബോട്ട് ജെട്ടിയിൽ ഈ സഹോദരൻ ഇരിക്കുന്ന ഞാൻ കണ്ടു. അദ്ദേഹത്തോട് പോയി സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയെങ്കിലും പെട്ടെന്ന് എൻ്റെ ഒരു മാനുഷിക ഭാവം, വേണ്ട, ഇവനോട് ക്ഷമിച്ചാൽ ശരിയാവൂല. അല്പസമയം ഞാൻ യേശുവിൻ്റെ നാമം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ക്ഷമിക്കാനായിട്ടുള്ള സംസാരിക്കാനുള്ള ഒരു പ്രചോദനം പരിശുദ്ധാത്മാവ് എന്നിലേക്ക് നൽകുന്നതായിട്ടൊരു അനുഭവം എനിക്കുണ്ടായി. ഞാൻ അങ്ങനെ എൻ്റെ അമ്മയെ തെറിവിളിച്ച, എന്നെ ഭീഷണിപ്പെടുത്തിയ ആ വ്യക്തിയെ കേസ് കൊടുത്തു. അവന് വേണ്ട നിയമ നടപടികൾ സ്വീകരിച്ചിട്ടും വർഷങ്ങളായിട്ടുള്ള ആ പ്രതികാര ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. എന്നാൽ ഞാൻ ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ ബോട്ട് വന്നിട്ടില്ലേ? പെട്ടെന്ന് അദ്ദേഹം മുഖം ഉയർത്തി എന്നെ നോക്കി. അദ്ദേഹത്തിന് ആളെ മനസ്സിലായി. അദ്ദേഹം മുഖം തിരിച്ചു കളഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ബോട്ട് ജെട്ടിയിൽ വെച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിച്ചിട്ട് അന്ന് ഞാൻ അറിവില്ലാതെ നിങ്ങൾക്കെതിരായി കേസ് കൊടുത്തു, നിങ്ങൾക്ക് അതൊരു വേദനയായിട്ട് മാറി, എന്നോട് ക്ഷമിക്കണം എന്ന് ഞാൻ പറഞ്ഞു. Praise the Lord, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ സഹോദരനും കുടുംബവും പിന്നീട് ധ്യാനകേന്ദ്രത്തിൽ വരികയും ധ്യാനത്തിൽ പങ്കെടുക്കുകയും ആ കുടുംബവുമായിട്ട് ഒരു സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് പരിശുദ്ധാത്മാവ് ഇടവരുത്തി. അപ്പം പരിശുദ്ധാത്മാവാണ് സർവോപരി നല്ല സ്നേഹബന്ധത്തിൽ നമ്മളെ ആഴപ്പെടുത്തുക. പരിശുദ്ധാത്മാവാണ് നമുക്ക് ക്ഷമിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കുക. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒൻപത് ഫലങ്ങളിൽ ഒന്നാണ് ക്ഷമ. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വചനം ധ്യാനിക്കുമ്പോൾ സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. അപ്പം ദീർഘക്ഷമയുള്ള സ്നേഹം ദൈവത്തിങ്കിൽ നിന്ന് നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ് നൽകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പരിശുദ്ധാത്മാവിലൂടെയുള്ള ദീർഘക്ഷമയുള്ള സ്നേഹം നമ്മിലേക്ക് ഒഴുകിയെത്തിയാൽ മാത്രമേ നമ്മെ വേദനിപ്പിച്ചവരോട് നിരപരാധികം ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായിട്ട് ആ വ്യക്തികളിലേക്ക് സ്നേഹം തിരിച്ചൊഴുക്കുവാൻ കഴിയുന്നതും സ്നേഹത്തിൻ്റെ നീർച്ചാലായ പരിശുദ്ധാത്മാവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മുടെ മനുഷിക ബുദ്ധിയിൽ ഒരിക്കലും അത് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധ കന്യകാമറിയം യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് നമ്മൾ കാണുന്നു, കാൽവരി മലയിൽ തൻ്റെ ഏകമനെ മകനെ ക്രൂരമാം വിധത്തിൽ നിന്ദിച്ച, പീഡിപ്പിച്ച, അവനെ വെട്ടി നുറുക്കിയ, അവൻ്റെ രക്തം വാർന്നൊഴുകി പിടഞ്ഞു മരിക്കുന്നതെല്ലാം കണ്ടു നിന്നിട്ട് യേശുവിനെ പ്രസവിച്ച, യേശുവിനെ പാലൂട്ടി താരാട്ടുപാടി വളർത്തിയ അമ്മ നിരപരാധികം ക്ഷമിച്ചു. ആരെയും പ്രാഗിയില്ല, ആരെയും ശപിച്ചില്ല. കാരണം എന്താ? പരിശുദ്ധ കന്യകാമറിയത്തിൽ നിറഞ്ഞു നിന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന് തൻ്റെ മകനോട് ഇപ്രകാരമെല്ലാം പെരുമാറി അതിക്രൂരമാം വണ്ണം കാൽവരിയിൽ മൂന്നാണികളിൽ തറച്ചു കൊന്നവരോട് ക്ഷമിക്കാൻ കഴിഞ്ഞതും ഈ പരിശുദ്ധാത്മാവ് അവളിൽ ഉണ്ടായിരുന്നു കൊണ്ടാണ്. പരിശുദ്ധ അമ്മേ, അത്ഭുതമാതാവേ, അമ്മയിൽ വസിച്ച പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഓരോരുത്തരിലും വസിക്കുവാനും ആ പരിശുദ്ധാത്മാവിലൂടെ നിരപരാധികം ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടുന്ന സ്നേഹം നൽകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിനാൽ പ്രാപ്തരാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.